ഹലോ കൂട്ടുകാരെ, Travel with me എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഡ്രൈവർ നാട്ടിൽ കൂടെ വണ്ടി ഓടിക്കുകയാണ്. അപ്പം നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന സോവാർ എന്ന് പറഞ്ഞ കയറ്റം, സോവാർ പള്ളി, റോഡ് പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. ഡ്രൈവർ വളരെ ശ്രദ്ധയോടുകൂടി ഇങ്ങനെ വണ്ടി ഓടിച്ച് കൊണ്ട് പോവുകയാണ്.
ഇവിടെ പണി നടക്കുവാ റോഡിന്റെ.
അവിടെ ശ്രദ്ധിക്കണം കേട്ടോ, വണ്ടി ഇറങ്ങി വരുന്നിടത്ത്. നമുക്ക് ഒത്തിരി സൈഡിൽ ചേർക്കണ്ട, അതിന് ചെറുതായിട്ട് നിർത്തിയാൻ കയറ്റിക്കോ. കയറി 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 ആ സാറേ ചവിട്ടിക്കൊള്ളിച്ചാൽ പോക്കോ. മുകളിൽ നിന്ന് അവിടെ വളമൊന്ന് ശ്രദ്ധിച്ചോണേ കേട്ടോ.
ഉം.
ഈ വളമൊന്ന് ശ്രദ്ധിച്ച് കുഴിയിലോട്ട് ഇറങ്ങുകയും ചെയ്യല്ലേ, വളമൊന്ന് ശ്രദ്ധിച്ച്.
ഉം.
വളരെ പ്രകൃതി മനോഹാരിത നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. ഞങ്ങൾ അപ്പനും അമ്മയും മോനും ആണ് ഒന്നിച്ചാണ് യാത്ര ചെയ്യുന്നത്. Hi hi. ഇവിടെ കോൺക്രീറ്റ് കഴിഞ്ഞു തോന്നില്ലേ? ശ്രദ്ധിച്ചോണേ, ബസ്സൊക്കെ വരികയാണെങ്കിൽ നിർത്തിക്കോണം.
റോഡിന് വീതി കൂട്ടുന്നുണ്ടല്ലേ, അത് നല്ല കാര്യമാണ്.
ബാറില ബാറില റോഡ് വീതി കൂട്ടി ബാറിലിട്ടിരിക്കില്ലേ കയറി.
പക്ഷെങ്കി
അത് ചെറിയ ചെറിയ വാഹനം ഇറങ്ങി പോട്ടെ, പക്ഷെ നിർത്തണ്ട ചവിട്ടി, ചെറിയ പോയാൽ വലിച്ചു കയറി നോക്കുള്ളൂ. ഇവിടെ ഈ റൈറ്റ് സൈഡിൽ വലിയ കൊക്കയുള്ള സ്ഥലങ്ങളാണ്. ആക്സിഡൻ്റ് ഒക്കെ നടന്നിട്ട് ആളുകളൊക്കെ മരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബസ്സും കഴിഞ്ഞ ഇടയ്ക്ക് ഒരാൾ മരിച്ചു പോയതാണ്. സൈഡിൽ കുഴിയാണേ, എന്തായാലും വണ്ടി വന്നാൽ സൈഡിൽ ചേർക്കല്ലേ കേട്ടോ.
ഉം.
ഇവിടം കഴിഞ്ഞാണ് ചേർക്കാവ് ഇവിടെ. അങ്ങനെ അങ്ങനെ ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആനമാടം എന്ന് പറഞ്ഞ സ്ഥലമെത്തി. നമ്മുടെ ഈ കുന്നത്തിൻ്റെ തൊട്ട് അടിവശമാണ് എടവണ്ണ പോകുന്ന വഴി. ഇത് ഇവിടെ നമ്മുടെ ഡ്രൈവർ പഠിച്ച സ്കൂളുണ്ട്.
ഇവിടെയാണ് ഞാൻ പഠിച്ച സ്കൂളുണ്ട്.
സാലു എല്ലാം ചെയ്തിരിക്കുന്നുണ്ട്, ശ്രദ്ധിച്ചോണം. ഈ സാലു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടവക അല്ലെ മമ്മിയുടെ സഭയിലെ വെച്ചാണ്. ഇവിടാണ്, ഇതാണ് നമ്മുടെ ഡ്രൈവർ പഠിച്ച സ്കൂള്. ഒന്ന് നമ്മുടെ ബന്ധുക്കളുടെ വീടുകളൊക്കെ ഇവിടെ. ഡ്രൈവറുടെ കുടുംബം, അപ്പൻ്റെ ചേട്ടൻ്റെ വീട്, ഇത് അപ്പൻ്റെ ചേട്ടൻ്റെ വീടാണ്. ഇത് വേറെ ചേട്ടൻ്റെ വീട്.
വേറൊരു ചേട്ടൻ്റെ വീട്, എന്റെ പള്ളി.
ഇതാണ് ഡ്രൈ ഇതാണ് ഡ്രൈവറുടെ പള്ളി, ഡ്രൈവറുടെ പള്ളി. ഇപ്പം പക്ഷേ ഡ്രൈവർ ഇവേഞ്ചലിക്കൽ പള്ളി കുന്നം. ഇത് മാർത്തോമ്മാ പള്ളി. വളവാണ്. ഈ വണ്ടി ഒരുപാട് ദിവസമായിട്ട് ഇവിടെ കിടക്കാൻ തുടങ്ങിയിട്ട്. ശ്രദ്ധിച്ചാണ്, ബസ് കയറി വന്നാൽ തട്ടല്ല, ഒന്ന് നിർത്തിക്കോളൂ. നീ ശ്രദ്ധിച്ചാൽ പോട്ടെ. ആര് കൊടുത്തു നമുക്കിട്ടിരിക്കല്ലേ. ഞങ്ങളങ്ങനെ ഇങ്ങനെ കുന്നം ജംഗ്ഷൻ ലക്ഷ്യമാക്കി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കുന്നം.